രുചിയുടെ കാര്യത്തിലും കാശിന്റെ കാര്യത്തിലും.
ഒരു കാശിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് പഴയിടത്താണ്. അതായത് മൂവാറ്റുപുഴ പുനലൂർ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള പഴയിടം എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് നമ്മളൊരു ബജ്ജിക്കടയുടെ അടുത്താണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ചേനപ്പാടിയിലുള്ള ഷാമോൻ്റെ പുതിയ സംരംഭമാണിത്. അപ്പോൾ ഇന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ പതിനൊന്ന് മണി തൊട്ട് എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണി വരെ ഈ bajikada ഉണ്ടായിരിക്കും. ചെറുകടികളുണ്ട്, ചായയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കണം. നമുക്ക് ഇതിൻ്റെ ചെറുകടികൾ അങ്ങനെയുള്ളതൊക്കെ വറക്കുന്നതും പൊരിക്കുന്നതുമായിട്ടുള്ള ആ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വാ. ആ അപ്പോൾ ഇത് എണ്ണ ചൂടാകുന്നുണ്ട്. ഇത് തൊട്ടപ്പുറം ചായയുടെ പരിപാടി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്തായാലും ഒരു ശകലം നേരം എടുക്കും. പിന്നെ മറ്റു വാർത്തകൾ
വേറെ വാർത്ത നമ്മൾ തുടങ്ങിയപ്പോ അതിഗംഭീരമായിട്ട് ഇപ്പൊ വിജയം കൈവരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ആ കൈവരിക്കണം.
നോക്കാം നോക്കാം.
തൊട്ടുപുറകിലെ മണിമലയാർ ഒഴുകുന്നുണ്ട്. പിന്നെ ഷാമോനെ കുറിച്ച് വേറൊരു കാര്യമുണ്ട് പറയാം. ഭയങ്കര ആദ്യമൊക്കെ ഭയങ്കര ടിക്ടോക്ക് താരമായിരുന്നു. മറ്റേ ഗൾഫിൽ പോയി ഭയങ്കര ടിക്ടോക്കും പരിപാടിയല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് അറബി ഇറക്കി വിട്ടു, അത് വേറെ കാര്യം. അറബി ഓടിച്ച് ടിക്ടോക്ക് കാരണം പണി ചെയ്യാൻ ഇവർക്ക് നേരമില്ലെന്ന് പറഞ്ഞിട്ട് ഇവര് ചേട്ടന് പണി. പക്ഷെ അതൊരു വിനയായി. അന്ന് ചെയ്ത് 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 ലാസ്റ്റ് ഒരൊറ്റ വിളിയായിരുന്നു.
സിനിമയിൽ
കോട്ടയ കോട്ടയത്തു നിന്ന് ഒരാൾ ഒരൊറ്റ വിളിയായിരുന്നു, ഇതേപോലെ ഷാമോനാണോ ഇതുപോലെ ഒരു പടം ചെയ്യാണ്. ഷാമോൻ ഞെട്ടിപ്പോയി. പിന്നെ ഞെട്ടിപ്പോയി.
ഞാൻ തന്നെ ഞെട്ടി.
പട്ടം എന്ന് പറയുന്ന സിനിമയായിരുന്നു. കഴിഞ്ഞ എന്നായിരുന്നു റിലീസ്? ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് പടം റിലീസായി. ഇപ്പോഴും ഓടുന്നുണ്ട്. ഒരു സാധാരണ ക്യാമ്പസ് പടമാണ്. ഇപ്പോഴും ആ പടം ഓടുന്നുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ ബുക്ക് my ഷോയിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ബുക്ക് my ഷോയിലുണ്ട്.
ആ അങ്ങനെയുള്ളവർ കാണുന്ന നല്ലൊരു വേഷമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ആ കഥാപാത്രത്തിന്റെ പേരെന്നാ?
ആ പഞ്ചായത്ത് കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി, മെമ്പർ കൃഷ്ണൻകുട്ടി.
ഇത് പഴംപൊരിക്കും മാവ് കുഴയ്ക്കാനുള്ള പരിപാടിയാണ്.
പഴംപൊരിക്ക് മാവ് കുഴയ്ക്കാം അല്ലേ? ഓക്കെ.
ആ തോന്നുന്നു.
മലയാളം ഉണ്ട്. മറ്റേ ഇപ്പൊ പണി കുറവാ, കല്ലുവിരിച്ച കുറവാ.
ഇവിടെ
ആ
വലിയ പഴുപ്പായി. എടാ പറ്റുമോ? ഏ
അപ്പൊ പരിപ്പടയിട്ട് ഷാമോൻ കട അങ്ങ് ഉദ്ഘാടനം ചെയ്തു സ്വന്തമായിട്ട്.
അതെ അതെ,
ആരുമില്ല വെളിയിൽ നിന്ന് വിളിക്കാനും. പിന്നെ ഇപ്പൊ സ്വന്തമായിട്ട് സിനിമാ നടനാന്ന് പറഞ്ഞ് നടക്കുന്നതുകൊണ്ടും എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട്. ആ അവിടെ പോയി.
വേറെ വല്ല പടം വന്നിട്ടുണ്ടോ പുതിയതായിട്ട്?
നവംബറിൽ ഒരു ഷൂട്ട് തുടങ്ങാറുണ്ട്. അന്നത്തെ കട ഒരാളെ ഏൽപ്പിക്കാനുള്ള ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മുടെ പഴയിടം നിവാസികളും ചേനപ്പാടിക്കാരും എല്ലാവരും കൂടെ സഹായിച്ചാലേ ഈ പ്രസ്ഥാനം വിജയിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെതായ സഹകരണം എല്ലാവരും
നമ്മളോട് വേണം.
നമ്മൾ വേണം.
അപ്പോൾ കോരി തുടങ്ങുവാണ്. ആ തട്ടിക്കൂ. നല്ല മൊരിഞ്ഞ പരിപ്പോട ഉണ്ടല്ലോ. കഴിച്ചു നോക്കട്ടെ ഇനിയേ. കൂട്ടുകാരൻ്റെ കടയാണ്ട് പറയട്ടോ കേട്ടോ, നല്ല സൂപ്പർ, അങ്ങനെ മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്.
പരിപ്പം വേണോ?
ആ ഇരുന്നോട്ടെ.
എന്താ മാത്രം മതിയോ സാർ?
നിങ്ങൾക്ക് വേറെ ബ്രാഞ്ചും ഉണ്ടോ?
വേറെ ബ്രാഞ്ച് മുക്കടയിലുണ്ട്, പിന്നെ ചേലപ്പാടിയിലുണ്ട്.
ആ ഉണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ ബ്രാഞ്ചാ
ഇനി ആ ഇനി ഉടനെ മണിമല തുടങ്ങാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പ്ലാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഉഴുന്നുവടയും റെഡിയായി അല്ലേ? അപ്പം ഇപ്പോൾ മൂന്ന് ഐറ്റമായി. ഒരെണ്ണം മതി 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 മതി, അത് മതി അത് മതി. അപ്പോൾ ഇത് ഉഴുന്നുവടയും കൂടെ കഴിക്കാൻ പോവാണേ. പൊളി പൊളി സൂപ്പർ.
ക്രിസ്പിയാണോ?
ചമ്മന്തി ഒരു രക്ഷയില്ല, ചമ്മന്തിയാണ് എനിക്ക് മെയിൻ.
അതിലേ ഇടയ്ക്കാ ചുമ്മാ
പയ്യെ കഴിക്കാൻ പറ്റും.
ചുമ്മാ ഒന്ന് ചതക്കല്ലേ.
എനിക്ക് ചുമ്മാ
എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളിയാ ചമ്മന്തി, ഒരു
ഇറങ്ങ്. കുത്തി വല്ലതും കൊണ്ടുവന്നില്ലേ?
ഈ അതിനകത്തുണ്ട്.
രക്ഷയില്ല. ഓ അപ്പം ബജിക്കടയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
ആ ആണിപ്പാത്രം നമ്മൾ
ഷാമോന്റെ തുടക്കമായിരുന്നു ഇന്നത്തെ ദിവസം. നമ്മളെ കൊണ്ട് ഈ ബജിയെല്ലാം കഴിപ്പിച്ചു, രുചിയെല്ലാം നോക്കി അടിപൊളിയാണ്, രുചി സൂപ്പറാണ്. എല്ലാം ഏത്തക്കാപ്പവും പരിപ്പുവടയും. ഞാൻ ഏത്തക്കാപ്പം കഴിച്ചില്ല, ചമ്മന്തി കൂട്ടി ഉഴുന്നുവട ഒരെണ്ണം കഴിച്ചു, പരിപ്പുവട ആദ്യം കഴിച്ചു, രണ്ട് ചായ കുടിച്ചു. എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ടുണ്ട്.
പോണ്ടാ
അപ്പോൾ ഷാമോനെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ കുറച്ച് കാലമായായിരുന്നു ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ട്.
പോണ്ട. ആ പച്ച പാത്രം, ഈ പച്ച.
അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, മറ്റൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.